ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്കർട്ട് ചെയ്യാം. സ്കർട്ട് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്കർട്ടാണ്. നെറ്റിൻ്റെ സ്കർട്ടാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നമുക്ക് ഈ സ്കർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എലാസ്റ്റിക് ഇട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് വരുന്നത് ക്രേപ്പാണ്. അപ്പോൾ ഇത് 2.5 മീറ്റർ നെറ്റിൻ്റെ ഫാബ്രിക്കാണ്. അപ്പോൾ ഞാൻ ഇതിന് ഒരു ചെറിയ കുട്ടിക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് വീതിയുള്ളത് കൊണ്ട് തന്നെ ആ ഫാബ്രിക്കിൻ്റെ വീതി നമ്മൾ രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇട്ടതിന് ശേഷം നമ്മളെ ലെങ്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമേ നമുക്ക് മാർക്കിംഗ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളൂ. ലെങ്ത് ഞാൻ 20 മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 20 മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ കൊച്ചു കുട്ടിക്കായതുകൊണ്ട് തന്നെ വീതിയുള്ളത് കൊണ്ട് എനിക്കിങ്ങനെ വീതി രണ്ടായിട്ട് എടുക്കാൻ പറ്റും. അതായത് വീതിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് കട്ട് ചെയ്തതുപോലെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ലെങ്തിൽ നമുക്ക് നെറ്റിൻ്റെ ഫാബ്രിക് കിട്ടും. അപ്പോൾ നമുക്ക് ഒരുപാട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതും ഫുള്ളായിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ 20 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ബാക്കി വന്ന പോർഷൻ നമ്മൾ കളയരുത്. അത് വച്ചിട്ട് നമുക്ക് താഴത്തോട്ട് ഫ്രില്ലും കൂടെ വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈനിങ് എടുത്തിട്ട് അതുപോലെ തന്നെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലൈനിങ് മാർക്ക് ചെയ്യുന്നത് അളവിൽ കുറയ്ക്കുകയൊന്നും വേണ്ട. 20 ഇഞ്ച് തന്നെ നമുക്ക് അളന്നെടുത്ത് അളന്ന് വെട്ടിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ താഴത്തേക്ക് നമ്മൾ ലൈനിങ് പോർഷൻ മടക്കി അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഫാബ്രിക്കിൽ നമ്മൾ ഫ്രില്ലും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് എങ്ങനെയാണ് ഇതിന് വേണ്ടി അളന്നെടുക്കുന്നതെന്ന് നോക്കാം.
നമ്മുടെ സ്കർട്ടിൻ്റെ കട്ടിങ് അത്രേ വരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ എലാസ്റ്റിക്കാണ് വെച്ചെടുക്കണം. അപ്പോൾ എലാസ്റ്റിക് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ അളന്നെടുക്കണം. അപ്പോൾ എനിക്ക് കറക്റ്റ് വേസ്റ്റ് റൗണ്ട് കിട്ടിയിരിക്കുന്നത് 25 ഇഞ്ചാണ്. അപ്പോൾ 25 ഇഞ്ചിൽ നിന്ന് ഞാൻ 3ഓ 4ഓ ഇഞ്ച് കുറച്ച് വേണം നമുക്ക് എലാസ്റ്റിക് എടുക്കാം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് 3 ഇഞ്ച് കുറച്ചതിന് ശേഷം 22 ഇഞ്ച് എലാസ്റ്റിക് അളന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ തന്നെ, അതായത് ഇതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കരുത്. അതായത് 25 22 ഇഞ്ച് പ്ലീറ്റ്സ് ഇട്ട് എടുക്കരുത്. നമ്മൾ ഈ എലാസ്റ്റിക്കിനെ വലിച്ചു പിടിക്കണം. കതവിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ നമ്മുടെ മേശയുടെ സൈഡിലോ അങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അത് അളന്നെടുക്കണം. അത് അളന്നെടുത്തപ്പോൾ എനിക്കിത് 40 ഇഞ്ചാണ് വലിച്ചു പിടിച്ചിട്ട് കിട്ടിയത്. അപ്പോൾ 40 ഇഞ്ച് വേണം നമ്മൾ വേസ്റ്റ് റൗണ്ടായിട്ട് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാനുള്ളത്. മെറ്റീരിയൽ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുമ്പോൾ 40 ഇഞ്ച് കറക്റ്റിന് പ്ലീറ്റ്സ് ഇട്ട് എടുക്കണം. കൂടുതലായിട്ട് തന്നെ ഈ വലിച്ചു പിടിക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അത്രയും തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് വേസ്റ്റ് റൗണ്ട് അത്രയും കൂട്ടി തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഒക്കെ ഇട്ട് വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം.
സ്റ്റിച്ചിങ്ങിൽ നമ്മൾ ആദ്യം തന്നെ ലൈനിങ് ആണ് എടുത്തിട്ടുള്ളത്. ലൈനിങ് എടുത്തിട്ട് നമ്മുടെ വേസ്റ്റ് റൗണ്ടായ 40 ഇഞ്ച് കിട്ടുന്നത് വരെ നമുക്കിങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഒരുപാട് അടുക്കി എടുക്കരുത്, അതിനുള്ള മെറ്റീരിയൽ നമുക്കില്ല. അതുകൊണ്ട് മെറ്റീരിയലിൻ്റെ ലെങ്ത് നോക്കിയിട്ട് നമുക്ക് 40 ഇഞ്ച് കിട്ടുന്നതും വരെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ നെറ്റ് രണ്ട് പോർഷനായിട്ട് നമുക്ക് കിട്ടും. അത് രണ്ടും കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ലെങ്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് മെയിൻ ഫാബ്രിക്കിൽ ഒരുപാട് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതും അതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ട് 40 ഇഞ്ചിൽ എടുത്ത് പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും കൂടെ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്കർട്ടാണ്. ഇതിൻ്റെ കുറച്ച് ആ ഇലാസ്റ്റിക്കിൻ്റെ ആ ഭാഗം മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കുറച്ച് പ്ലീറ്റ്സ് ഇട്ടെടുക്കാനുള്ള ഒരു ക്ഷമയും കൂടെ വേണം, ഫ്രില്ലും വെച്ച് കൊടുക്കാനുള്ള ഒരു ക്ഷമ വേണം. അല്ലാതെ ബാക്കി എല്ലാം സിമ്പിളാണ്, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളെ ലൈനിങ്ങിൻ്റെ താഴത്തെ പോർഷൻ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ പോർഷൻ ആയതുകൊണ്ട് ഒരു മടക്ക് മടക്കിയാലും മതി. എന്നാലും ഞാൻ കുറച്ചും കൂടി ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി രണ്ട് മടക്ക് മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കി പോർഷൻ കിട്ടിയില്ലേ, ലെങ്തിന് എടുത്തിട്ട് ബാക്കി പോർഷൻ കിട്ടിയ ആ മെറ്റീരിയൽ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്രില്ലും കൂടെ ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രില്ല് ഒരുപാട് അടുപ്പിച്ചെടുക്കുന്നില്ല. ഞാൻ ആദ്യം ഒരുപാട് അടുപ്പിച്ച്, ഒരുപാടല്ലെങ്കിലും കുറച്ച് അടുപ്പിച്ചായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ തികയാത്തത് കൊണ്ട് ഞാൻ പിന്നെ അത് അഴിച്ചിട്ട് പിന്നെ കുറച്ച് കുറച്ച് അകത്തി അകത്തിയാണ് ഞാൻ ഫ്രില്ലിട്ട് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ മെറ്റീരിയലിൻ്റെ അളവ് നോക്കിയതിന് ശേഷം മാത്രമേ ഫ്രില്ല് ഇതുപോലെ ഇട്ട് കൊടുക്കാവൂ. ഇതുപോലെ മെയിൻ ഫാബ്രിക്കും ഫ്രില്ലിൻ്റെ പോർഷനും കൂടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ഫ്രില്ലിട്ട് പോയാൽ മതി. അത് അടുപ്പിച്ചിടേണ്ട ആവശ്യമില്ല. കുറച്ച് അകത്തി അകത്തി ഫ്രില്ലിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോ വേണമെങ്കിലോ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ പട്ട വയ്ക്കാനായിട്ട് മുകൾ ഭാഗത്ത് നമുക്ക് എലാസ്റ്റിക് വയ്ക്കണമല്ലോ, അതിന് നമ്മൾ പട്ട വയ്ക്കാനായിട്ട് ഇത് മെറ്റീരിയൽ എടുക്കുന്നുണ്ട്. ലൈനിങ്ങിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ പട്ട വയ്ക്കാനായിട്ട് ഞാൻ എപ്പോഴും കൂട്ടിയാണ് എടുക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കുറഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് 5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. 5 ഇഞ്ച് നമ്മൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അത് കണക്കാക്കി നമ്മൾ 5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ പട്ട എടുത്തിട്ട് നമ്മൾ സാധാരണ പാവാടയിൽ എങ്ങനെയാണോ വയ്ക്കുന്നത് അതുപോലെ വെച്ച് നല്ല വശത്ത് വച്ചിട്ട് മറിച്ചിട്ട് എന്താണ് പതിച്ചും കൂടെ അടിച്ചു കൊടുത്തതിന് ശേഷം മുകൾ ഭാഗത്തും കൂടി ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അതിനെ മടക്കി അടിക്കരുത്. കാരണം എന്ന് വെച്ചാൽ എലാസ്റ്റിക്കാണ് വയ്ക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നോക്കി നിങ്ങൾ അതുപോലെ ചെയ്യുക. അതായത് ഈ നമ്മൾ വെച്ച പട്ടയും അത് മടക്കി അടിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണം. ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ഞാൻ വേറൊരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത്. ഇതുപോലെ വീഡിയോയിൽ കാണും പോലെ നിങ്ങളത് ജോയിൻ ചെയ്ത് കൊടുക്കണം. കുറച്ച് പോർഷൻ ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ട് ലൈനിങ് മാറ്റി വെച്ചിട്ട് മെയിൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതുപോലെ മടക്കി അടിക്കുന്നത്. അത് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തില്ലേ, സൈഡിൽ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൻ്റെ ആ സൈഡിൽ കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ വൃത്തിയായിട്ട് പൊളഞ്ഞൊന്നും പോവാതെ മടക്കി വെച്ചിട്ട് നമുക്ക് അടിയിലത്തെ പോർഷൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. അടിയിലത്തെ തുണി ചിലപ്പോൾ മുകളിലോട്ടൊക്കെ കയറി വന്ന് അതിൽ കയറി സ്റ്റിച്ച് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ച് സാവധാനം നമ്മൾ അടിച്ചെടുക്കണം. അടിച്ച് ഇപ്പുറത്തെ സൈഡ് എത്തുമ്പോൾ നമ്മൾ അത് ഫുള്ളായിട്ട് അടിച്ച് കൊടുക്കരുത്. കുറച്ച് പോർഷൻ അവിടെ വിട്ടതിന് ശേഷം അവിടെ കെട്ടിട്ട് നിർത്തുക. അതായത് നമ്മൾ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ കുറച്ച് ഓപ്പൺ ഭാഗം ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഓപ്പൺ ഭാഗം ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എലാസ്റ്റിക് അതിനകത്ത് കൂടിയാണ് നമ്മൾ കയറ്റിയെടുക്കുന്നത്. എലാസ്റ്റിക് അതിനകത്ത് കൂടി കയറ്റാനായിട്ട് നമ്മൾ അതിനാണ് കുറച്ച് പോർഷൻ ഇതുപോലെ നമ്മൾ വിട്ടു കൊടുക്കാൻ പറയുന്നത്. എന്നിട്ട് നമ്മൾ എലാസ്റ്റിക് എടുത്ത് അതിൻ്റെ പുറത്ത് വച്ച് നോക്കണം. വച്ച് നോക്കുമ്പോഴത്തേക്ക് എലാസ്റ്റിക്കിനേക്കാളും കൂടുതലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് മോൾ ഭാഗം കുറച്ച് അടിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് എലാസ്റ്റിക് ഇതുപോലെ കയറ്റിയെടുത്തതിന് ശേഷം, സാവധാനം കയറ്റിയെടുത്തതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് രണ്ട് വശങ്ങളും ഒരുപോലെ തന്നെയാണോ എന്ന് നോക്കണം. ചിലപ്പോൾ തിരിച്ചൊന്നും വച്ചടിക്കരുത്. അപ്പോൾ എലാസ്റ്റിക് അവിടെ എന്താണ് തിരിഞ്ഞ് കിടക്കും. അത് നേരെ തന്നെ എടുത്ത് വെച്ചതിന് ശേഷം രണ്ട് ഭാഗവും കറക്റ്റിന് പിടിച്ചിട്ട് നല്ലതുപോലെ ഒരു 3-4 കെട്ടിട്ട് കൊടുക്കണം. സൂചി ഒടിയാൻ സാധ്യതയുണ്ട്, സാവധാനം ചെയ്താൽ മതിയാകും. ഇതുപോലെ ലോക്കിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതിനുശേഷം നമുക്കിങ്ങനെ എലാസ്റ്റിക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗവും നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുക്കണം. വലിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ആ എലാസ്റ്റിക് ആ മെറ്റീരിയൽ എല്ലാ സ്ഥലത്തും നല്ല ചുളിവുകളൊക്കെ വീണ് കിട്ടത്തുള്ളൂ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിതുപോലെ സെൻറ്ററിൽ കൂടി ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് അവിടെ ഇരുന്നോളും, എലാസ്റ്റിക് അഴിഞ്ഞൊന്നും പോകത്തില്ല, വലിഞ്ഞും പോകത്തില്ല. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സെൻറ്ററിൽ കൂടിയുള്ള സ്റ്റിച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. അതിന് മുമ്പ് നമ്മൾ എലാസ്റ്റിക് കയറ്റി എടുത്തതിന് ശേഷം ആ ഹോളും കൂടി, അവിടെ വന്ന ആ ഹോളുണ്ടല്ലോ, അതും കൂടി നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സ്കർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ. വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ നമ്മുടെ സ്കർട്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. താഴത്ത് കുറച്ച് ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്റർ നെറ്റിലാണ് ഈ സ്കർട്ട് ചെയ്തെടുത്തത്. നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കർട്ടിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ ഗായ്സ്.